അപ്രതീക്ഷിത തിരിച്ചടിയുടെ മാലപ്പടക്കങ്ങൾ ഓരോ നിമിഷങ്ങളിൽ പൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ലോകം ഐക്യകണ്ഠേന പറയുന്നു, ഹിജാബ് ഇടുന്നതിൽ ഒരു തെറ്റുമില്ല. ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് അന്താരാഷ്ട്ര ലോകം ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുമ്പോൾ കർണാടകയിലെ ബി ജെ പി സർക്കാർ പ്രതിരോധത്തിലാവുകയാണ്. വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് കർണാടകയിലെ ബി ജെ പി സർക്കാർ ഉള്ളത്. അന്താരാഷ്ട്ര ലോകത്തിൽ നിന്ന് വിവിധ കോണുകൾക്കിടയിൽ നിന്ന് പ്രതിഷേധങ്ങൾ രംഗത്ത് വരുമ്പോൾ ഇപ്പോഴിതാ ബഹ്റൈൻ പാർലമെന്റിൽ നിന്ന് രൂക്ഷ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. ബഹ്റൈൻ പാർലമെന്റിൽ നിന്ന് രണ്ട് എം പിമാർ അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധമാണ് ഹിജാബ് വിഷയത്തിൽ നിലവിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അതായത് അഹമ്മദ് അൽ അൻസാരി എന്ന എം പിയും അബ്ദുൾ റസാഖ് അൽ കിതാബ് എന്ന എം പിയും സംയുക്തമായി ചേർന്നുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചു. ഈ പ്രമേയത്തിൽ ഇന്ത്യയിൽ നടന്ന ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ രൂക്ഷ പ്രതികരണമാണ് ഉണ്ടായത്. നോക്കുക, ബഹ്റൈനിൽ നിന്നടക്കം വളരെ രൂക്ഷമായ പ്രതികരണങ്ങൾ കടന്നു വരുമ്പോൾ അത് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്, ബി ജെ പി സർക്കാരിന് അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം ബഹ്റൈനുമായിട്ട് നല്ല ബന്ധമാണ് ഇന്ത്യയുള്ളത്. അത് അവർ ഈ പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ഈ രണ്ട് എം പിമാർ പറയുന്നു, ഞങ്ങൾ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണുള്ളത്, ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ് ബഹ്റൈനുള്ളത്. പക്ഷേ ഹിജാബ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അല്ലെങ്കിൽ കർണാടക സർക്കാരിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടേണ്ട നിലപാട് തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നാണ് ഞങ്ങൾ അറിയുന്നത്. അവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമാണുള്ളത് എന്നാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഹിജാബ് വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് തെറ്റാണ് എന്നുള്ള രൂക്ഷ പ്രതികരണം ബഹ്റൈനിൽ നിന്ന് കടന്നു വരുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. നോക്കുക, ഇന്ന് ഹൈക്കോടതിയിൽ വാദം നടക്കുന്നതിനിടയിൽ വളരെ വ്യക്തമായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള രവിവർമ്മ കുമാർ എന്ന അഭിഭാഷകൻ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. കുരിശുമാല, പൊട്ട്, അങ്ങനെ തുടങ്ങുന്ന മതചിഹ്നങ്ങളൊക്കെ ഒരു ക്ലാസ്സിനകത്തുള്ള വൈവിധ്യങ്ങളാണ്. അത് ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ മുഖമാണ്. അത് ഈ രാജ്യം ആഘോഷിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ബഹ്റൈൻ പാർലമെന്റിൽ ഈ പ്രമേയം അവ അവതരിപ്പിച്ചുകൊണ്ട് ആ രണ്ട് എം പിമാരും പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്, മതേതര റിപ്പബ്ലിക്കാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഹിജാബിന്റെ വിഷയത്തിൽ നിങ്ങൾ വിദ്യാർത്ഥിനികളെ വേട്ടയാടുന്നത് എന്നുള്ള രൂക്ഷമായ ചോദ്യം അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധം ബഹ്റൈൻ പാർലമെന്റിൽ നിന്ന് പുറം ലോകം അറിയുമ്പോൾ അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനിടയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കുവൈത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകുന്നു. കുവൈത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം എന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്ത്രീകൾ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വരുന്നു. അങ്ങനെ കുവൈത്തിലും ബഹ്റൈനിലുമായിട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധ സ്വരം ഉയർന്നു വരുമ്പോൾ അത് ഇന്ത്യയിൽ നടക്കുന്ന ഈ വിവേചനത്തിനെതിരെയുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രചരണത്തിന് ശക്തി അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യമുണ്ടാക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി അന്താരാഷ്ട്ര ലോകം വരുമ്പോൾ ആകെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിൽ തന്നെയാണ് കർണാടകയിലെ ബി ജെ പി സർക്കാർ ഉള്ളത്. News desk Public Kerala.